കേരളയിലായിരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചത് പൊങ്കൽ എന്നാൽ ടെമ്പിൾ പ്രസാദമാണെന്നാണ്. പക്ഷെ ഇവിടെ വന്നപ്പോഴല്ലേ ബ്രേക്ക്ഫാസ്റ്റിന് ഇവർ പൊങ്കലാണ് കഴിക്കുന്നത്. മോസ്റ്റ് ഓഫ് the days പെട്ടെന്ന് ഉണ്ടാക്കി കഴിയുകയും ചെയ്യും, നല്ല ടേസ്റ്റുമാണ്. കോമ്പിനേഷൻ ആണെങ്കിൽ ചട്നി അല്ലെങ്കിൽ സാമ്പാർ. അപ്പോൾ നമുക്ക് ഒരു പൊങ്കൽ ഉണ്ടാക്കിയാലോ? പായസപ്പരിപ്പ് അര കപ്പ്, ഒരു കപ്പ് അരി. റേഷ്യോ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. നന്നായി വറുത്ത് കഴുകി വാലാൻ വെക്കണം. വറുക്കുന്നത് ഇതിനൊരു ഫ്ലേവർ കൂടും, അതിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഒരു കുക്കർ എടുക്കുക. കുക്കറിലേക്ക് കുറച്ച് നെയ്യും ഒഴിച്ച് അതിലേക്ക് ജീരകം, കായം, കുരുമുളക്, കുറച്ച് ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക് ഇതെല്ലാം ഇട്ട് നന്നായി വാട്ടിയതിന് ശേഷം കഴുകി വാലാൻ വെച്ച പാസിപ്പരിപ്പും അരിസിയും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം.
ഇതിലേക്ക്
അഞ്ച് കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. ആറായാലും കുഴപ്പമില്ല, കുറച്ചും കൂടെ സോഫ്റ്റ് ആകും. പക്ഷെ ഞാൻ അഞ്ചാണ് ആഡ് ചെയ്യുന്നത്. നല്ല മയത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വെള്ളം ഒഴിക്കുന്നത് കേട്ടോ. പൊങ്കൽ ഒരുപാട് ടൈപ്പ് ഉണ്ട്. Sweet pongal, wheat pongal, millet pongal, ചക്കര പൊങ്കൽ, venpongal, അങ്ങനെ ഒരുപാട് പൊങ്കലുണ്ട്. അഞ്ച് കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം ഉപ്പുമിട്ട് മൂടി വയ്ക്കുക. ഒരു നാലോ അഞ്ചോ വിസിൽ വരെ വെയിറ്റ് ചെയ്യാം. ബൈ the by, ഇവിടെ ഞാൻ ചെയ്യുന്ന പൊങ്കൽ വെൺപൊങ്കലാണ് കേട്ടോ, അത് പറയാൻ വിട്ടുപോയി. കുക്കറിൽ വിസിൽ വരുന്നവരെ നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് അതിലേക്ക് കാഷ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ കുറച്ച് കാഷ്യൂസാണ് ആഡ് ചെയ്യുന്നത്. കാഷ്യൂസ് ഒന്നും ആഡ് ചെയ്തില്ലെങ്കിലും പൊങ്കൽ നല്ല ടേസ്റ്റാണ്. എന്നാലും ഒരു ഡെക്കറേഷനിൽ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. വിസിൽ വന്നതിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ അഞ്ച് കപ്പ് വെള്ളമായതുകൊണ്ട് കുറച്ച് സെമി ഡ്രൈ ആയിരിക്കും. ആറാണെങ്കിൽ ഇപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാകും. എനിക്കിത്രയും മതി. കുറച്ചും കൂടെ gher ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ സോഫ്റ്റായി കിട്ടും, നല്ല സ്മെല്ലുമായിരിക്കും. അങ്ങനെ നമ്മുടെ പൊങ്കൽ പെട്ടെന്ന് റെഡിയായി കഴിഞ്ഞു. കാഷ്യൂ നട്ട്സ് എല്ലാം വെച്ച് ഡെക്കറേഷൻ ചെയ്ത് ഇപ്പം എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇവിടെ മോസ്റ്റ് ഓഫ് the ഹോട്ടൽസിലും ഇഡ്ഡലി, ദോശ കൂടെ പൊങ്കലും സെർവ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് ചട്നി, സാമ്പാർ ഇതെല്ലാമാണ് കോമ്പിനേഷൻ. ഇന്ന് ഞാൻ സാമ്പാറാണ് വെച്ചത്, വറുത്തരച്ച സാമ്പാർ. നല്ലൊരു കോമ്പിനേഷനാണ്. ഇത് ഡിന്നറായാലും യൂസ് ചെയ്യാം, ബ്രേക്ക്ഫാസ്റ്റിനും നമുക്ക് കഴിക്കാം. ഹെൽത്തിയുമാണ് കേട്ടോ. Thank you for watching my channel.